ഒരു ദിവസം ഒരു വിദ്യാലയത്തിൽ ടീച്ചർ ക്ലാസ്സിൽ വന്ന ശേഷം കുട്ടികളോട് പെട്ടെന്ന് ഒരു പരീക്ഷയ്ക്ക് തയ്യാറാകാൻ പറഞ്ഞു. കുട്ടികൾ പരീക്ഷയ്ക്ക് വേണ്ടി കാത്തിരുന്നു. ടീച്ചർ ഒരു കടലാസു കമഴ്ത്തി വെച്ച് എല്ലാ കുട്ടികൾക്കും കൊടുത്തു. പിന്നീട് കടലാസ് തിരിച്ചു നോക്കാൻ പറഞ്ഞു. കുട്ടികൾ തിരിച്ചു നോക്കി, പക്ഷേ അതിൽ ചോദ്യങ്ങൾ ഒന്നുമില്ലായിരുന്നു. കടലാസിന്റെ മധ്യത്തിൽ ഒരു കറുത്ത കുത്തു മാത്രം. കുട്ടികളുടെ മുഖഭാവം കണ്ട് ടീച്ചർ പറഞ്ഞു, നിങ്ങൾ ആ കടലാസിൽ എന്താണ് കാണുന്നത് എന്ന് എഴുതണം. വിദ്യാർത്ഥികൾക്ക് ആശയക്കുഴപ്പമായി. എങ്കിലും എല്ലാവരും എഴുതാൻ തുടങ്ങി. എല്ലാവരും എഴുതിക്കഴിഞ്ഞപ്പോൾ ടീച്ചർ എല്ലാവരുടെയും ഉത്തരക്കടലാസുകൾ വാങ്ങി ഓരോന്നായി വായിച്ചു. എല്ലാവരും ആ കറുത്ത കുത്തിനെക്കുറിച്ച് വിവരിച്ചിരുന്നു. എല്ലാം വായിച്ച ശേഷം ടീച്ചർ പറഞ്ഞു, ഞാൻ ഇതിനു മാർക്ക് ഒന്നും തരുന്നില്ല. നിങ്ങൾ ചിന്തിക്കുവാൻ വേണ്ടി പറയുകയാണ്. എല്ലാവരും ആ കറുത്ത കുത്തിനെക്കുറിച്ച് മാത്രം എഴുതി. ആരും ആ വെളുത്ത കടലാസിനെക്കുറിച്ച് എഴുതിയില്ല. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുന്നത്. നമ്മൾ എപ്പോഴും ജീവിതത്തിലെ കറുത്ത കുത്തിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു. അതായത് നമ്മുടെ ശരീര അസുഖം, പണമില്ലായ്മ, ഒരു ബന്ധുവുമായുള്ള വഴക്ക്, ഒരു കൂട്ടുകാരനുമായുള്ള അഭിപ്രായ വ്യത്യാസം തുടങ്ങിയുള്ള കറുത്ത കുത്തുകൾ നമ്മെ ദുഃഖിപ്പിക്കുന്നു. പക്ഷേ വെളുത്ത കടലാസിനെ പോലെയുള്ള ജീവിതത്തിലെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. നമ്മുടെ ദൃഷ്ടി ദുഃഖിപ്പിക്കുന്ന കറുത്ത കുത്തുകളിൽ നിന്നെടുത്തു അനുഗ്രഹങ്ങൾ എന്ന വെള്ള ഭാഗത്തിൽ നോക്കിയാൽ നമ്മുടെ ജീവിതം സന്തോഷം നിറഞ്ഞതാകും. ജീവിതത്തിലെ നിഷേധാത്മക ചിന്തകൾ മാറ്റി നല്ല ചിന്തകളിലേക്ക് മനസ്സിനെ തിരിക്കുക. ആളുകൾ എപ്പോഴും കഴിഞ്ഞുപോയ മോശം കാര്യത്തെ മാത്രം ഓർത്തിരിക്കുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കു ചുറ്റും നടക്കുന്ന നല്ല കാര്യങ്ങളെ നാം ശ്രദ്ധിക്കാതെ നമ്മുടെ ശ്രദ്ധ എപ്പോഴോ കഴിഞ്ഞുപോയ ചില കാര്യങ്ങളിൽ മാത്രമായി എന്നും സങ്കടപ്പെടേണ്ടി വരുന്നു. ജീവിതം എന്നത് സുഖവും ദുഃഖവും ചേർന്നതാണ്. നമ്മുടെ മനസ്സ് എന്തിനോടാണ് നമ്മൾ കൂടുതൽ ചേർത്തുവയ്ക്കുന്നത് എന്നതിനെ ആശ്രയിച്ചാണ് നമ്മുടെ ജീവിതത്തിലെ സന്തോഷവും സങ്കടവും നമ്മൾ അനുഭവിക്കുന്നത്. ഒന്നിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചു സമയം കളയാതെ ബാക്കി നല്ല കാര്യങ്ങളെ ഓർക്കുക. സ്നേഹം നിറഞ്ഞ സന്തോഷകരമായ ഒരു ജീവിതം നയിക്കുക.